സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. ഇന്നിപ്പോ ഞാൻ എന്താ പറയുക, ഓട്ടോറിക്ഷക്കാരെ കുറിച്ചിട്ട് തന്നെ പറയാം. ഓട്ടോറിക്ഷക്കാർ ശരിക്കും പൊതുവെ സമൂഹത്തിൽ മോശമുള്ള ആൾക്കാരാണ്. പിന്നെ അതായത് സ്ത്രീകളോട് ഭയങ്കര കമ്പനി കൂടുന്ന ആൾക്കാരാണ്. സ്ത്രീകളോട് വളരെ മോശമായിട്ട് വാ പെരുമാറുന്നവരാണ്. പിന്നെ പൈസ അധികം മേടിക്കുന്നവരാണ്. വാടക അധികം കൂട്ടി വാങ്ങുന്നവരാണ്. ഇതൊക്കെയാണ് ഓട്ടോറിക്ഷക്കാരുടെ പിഴവുകൾ. പിന്നെ പക്ഷെ വേറൊരു കാര്യമുണ്ട് കേട്ടോ. ഓട്ടോറിക്ഷക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ പറഞ്ഞു തരട്ടെ, രാവിലെ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ വണ്ടി എടുത്ത് അവനെൻ്റെ സ്റ്റാൻഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഭക്ഷണം കഴിക്കാനോ ഇല്ലെങ്കിൽ വെറും ഒരു ചായ കുടിക്കാൻ വേണ്ടി ഹോട്ടലിലേക്ക് പോയി കഴിഞ്ഞാൽ പെട്ടെന്നാവും നമുക്ക് ഒരു വിളി വരിക, പെട്ടെന്ന് വായോ, ഞങ്ങൾ റെഡി ആയിട്ടോ എന്ന്. ചിലപ്പോൾ ചായ കുടിക്കാൻ പോയിട്ട് ആ ഹോട്ടലിലത്തെ ആൾ ചായ എടുത്തിട്ട് നമുക്ക് കൈ നീട്ടുമ്പോഴാവും അവർക്ക് സമയം വഴുകുക. ചേച്ചി ഒരു അഞ്ച് മിനിറ്റ് ഇല്ല, ചേട്ടാ ഒരു അഞ്ച് മിനിറ്റ് എന്ന് പറയുമ്പോൾ ആ എന്നാൽ ഞങ്ങൾ വേറെ വണ്ടി നോക്കിക്കോളാം എന്ന് പറയും. ആ ഓട്ടം ശരി ഞാൻ വേഗം വരാമെന്ന് പറഞ്ഞാൽ അപ്പോൾ ഇതിൽ ആരെ ഞങ്ങൾ കുറ്റം പറയുക? പിന്നെ ഓട്ടം പോയിട്ട് ഞാൻ ഇപ്പോൾ ഒരു നൂറ് ഉറുപ്പിയുടെ ഓട്ടം പോയി കരുതുക. ആ ഓട്ടം അവിടെ ചെന്നിട്ട് അവർക്ക് ഇറങ്ങേണ്ട സ്ഥലത്ത് എത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഞങ്ങൾ അവന് എൺപതാണ് കൊടുത്തത്. അപ്പം നമ്മളെന്താ പറയുക, ആ എന്നാ ശരി അത് കുഴപ്പമില്ല നിങ്ങൾ തന്നോളി കുഴപ്പമില്ല പറയും. അവിടെ ഞങ്ങൾ പിഴവേരായി. പിന്നെ അവർ ഓട്ടം വിളിക്കില്ല കേട്ടോ. പിന്നെ ഞങ്ങളെ അവർ ഓട്ടം വിളിക്കില്ല, കാരണം എന്തോ അറിയില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, മൂന്നാമത്തെ കാര്യം, അതായത് അന്നന്ന് കിട്ടുന്ന പൈസ അന്നന്ന് ചെലവാക്കാനേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഒന്നിനും തികയാത്തൊരവസ്ഥ. പൊതുവെ ഇപ്പം എല്ലാവർക്കും അങ്ങനെ തന്നെ. ഇപ്പം കൂലിപ്പണിക്കാരന് കൂലിപ്പണിക്കാരന് പറഞ്ഞാൽ ഒരു ദിവസം ആയിരം രൂപ കിട്ടുന്നുണ്ട്. അവന് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ശരീരത്തിൽ കുറേ വേർപ്പ് ഒഴുക്കേണ്ടി വരും, അത്യാവശ്യം നല്ല വെള്ളം കുടിക്കേണ്ടി വരും, പിന്നെ നല്ല ഭക്ഷണം കഴിക്കേണ്ടി വരും. ഇത് ഞങ്ങളെന്താ ചെയ്യണറിയോ, പിന്നെ ഭക്ഷണം കഴിക്കാനും ചിലപ്പോൾ സമയം ഉണ്ടാവില്ല, വെള്ളം കുടിക്കാനും ചിലപ്പോൾ സമയം കിട്ടില്ല. പിന്നെ ആയിരം രൂപ തികച്ചും കിട്ടില്ല. അത് ഇതേമാതിരി പത്തും പത്തും അഞ്ചും പതിനഞ്ചും ഇരുപതൊക്കെ ആയിട്ട് അങ്ങനെ കമ്മിയാക്കി കമ്മിയാക്കിയിട്ട് അങ്ങനെ കൊടുത്ത് കൊടുത്ത് ചിലപ്പോൾ എണ്ണൂറ് എണ്ണൂറ്റമ്പത് റുപ്യ, തൊള്ളായിരം രൂപ, തൊള്ളായിരം ആയിരത്തിൻ്റെ ഉള്ളിൽ. പക്ഷെ ആയിരത്തിൻ്റെ ഉള്ളിൽ ഓടിക്കഴിഞ്ഞാൽ ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് റുപ്യയുടെ ഉള്ളിൽ താഴെ ഡീസൽ അടിക്കേണ്ടി വരും. പിന്നെ ബാക്കി എഴുന്നൂറ്റമ്പത് റുപ്യ കിട്ടുള്ളൂ, അല്ലെങ്കിൽ അറുന്നൂറ്റമ്പത് റുപ്യ കിട്ടും. പക്ഷെ ഇതുകൊണ്ട് എന്താണ് കാര്യം എന്നാണ് ഞാൻ ചിന്തിക്കണേ. കാരണം ഇപ്പം എല്ലാ വീടുകൾക്കുടെയും വണ്ടികളായി, എല്ലാ വീടുകൾക്കുടെയും വണ്ടികൾ, കാറുകൾ വാങ്ങണേ കൊണ്ടും പിന്നെ ഉപയോഗിക്കണേ കൊണ്ടും അല്ല പറയണത്. പക്ഷെ പൊതുവെ ഇപ്പോൾ ഓട്ടോറിക്ഷയിലൊന്നും ആൾക്കാർ കയറാത്തൊരവസ്ഥയും കൂടിയാണ്. കാരണം ഒക്കെ കാറുകളിലും സ്വന്തമായിട്ടുള്ള വാഹനങ്ങളിലാണ് സഞ്ചരിക്കണത്. അത് കുറ്റമൊന്നുമല്ല, നല്ല കാര്യം തന്നെയാണ്. പക്ഷെ ഇവർ ഒന്ന് ഞങ്ങളുടെയും കൂടി ഒന്ന് കാണണം. കാരണം ഞങ്ങൾ നല്ല ഹൃദയമുള്ള ഒരാൾക്കാർ തന്നെയാണ്. കേരളത്തിലെ നമ്മുടെ കോശങ്ങളിലെ ഛേ ഞരമ്പുകളിലെ കോശങ്ങളില്ലേ, അതേപോലെയാണ് ഓട്ടോറിക്ഷ. അന്ന് ഇപ്പോൾ ഒരു പത്ത് വർഷം പന്ത്രണ്ട് വർഷം പതി പതിനഞ്ച് വർഷം മുന്നേയൊക്കെ നല്ല ആൾക്കാർ വിളിച്ചിരുന്നു, ഓട്ടം വിളിച്ചിരുന്നു. ഇപ്പോൾ പറ്റ ഡിമ്മായി, പറ്റ ഡിമ്മായി പറഞ്ഞാൽ എല്ലാ മേഖലയും തകർന്നപ്പോൾ ഓട്ടോറിക്ഷക്കാർക്ക് മേഖല തകരാൻ ഇത് പറ്റി. ഒന്നാമത് പിന്നെ ഇലക്ട്രിക് വാഹനങ്ങളൊക്കെ വരാൻ തുടങ്ങി. അങ്ങനെയൊക്കെ വരുമ്പോൾ അത് ശരിക്കൊരു അടി, തിരിച്ചടി തന്നെയാണത്. കാരണം ഇതിന് ഇൻഷൂറും ടാക്സും ഒന്നും ഇല്ലാത്ര അങ്ങനെയാണ് പറഞ്ഞത്. കറക്റ്റായിട്ട് എനിക്ക് വിവരം അറിയില്ല, നമ്മൾ അറിയാത്തത് അറിയുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ഓട്ടോറിക്ഷക്കാരുടെ അവസ്ഥ. ഇനി എന്തായാലും അങ്ങനത്തെ ഒരു കാലം, ഇനി നല്ലൊരു ഓട്ടം കിട്ടുന്ന ഒരു സമയവും കാലമൊന്നും വരാൻ പോകുന്നില്ല. ഇങ്ങനെ ഇവിടെ ഇങ്ങനെ മഴയും കൊണ്ട് ഇങ്ങനെ കിടക്കേണ്ടി വരും. പിന്നെ ഇന്നിപ്പോൾ ആകെ ഓടിയത് ഒരു മുന്നൂറ് റുപ്യ മുന്നൂറ്റമ്പത് റുപ്യൊക്കെ ഓടിയിട്ടുണ്ടാവും. ഇനി നാളെ സ്കൂളിൻ്റെ സ്കൂൾ കുട്ടികളും അവരിവരൊക്കെ കയറുമ്പോൾ അത്യാവശ്യം ഓട്ടം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കണം. ശരിക്കും പറഞ്ഞാൽ പ്രതീക്ഷകളാണ് ജീവിതം എന്ന് പറയുന്നത്. ഈ ആദ്യം അങ്ങനെ ഇട്ടാ പറഞ്ഞിരുന്നത്, പ്രതീക്ഷകളാണ് നമ്മുടെ ജീവിതം എന്ന്. ശരിക്കും പ്രതീക്ഷകളല്ല നമ്മുടെ ജീവിതം, സാഹചര്യങ്ങളാണ് ഇപ്പോൾ ഓരോ ജീവിതം. അത് നിങ്ങൾക്ക് നിങ്ങളുടെ വീട് ജീവിതത്തിന്റെ മുന്നിൽ കൂടെ പോകുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാൻ സാധിക്കും എന്താലേ ജീവിതം. അതെ സുഹൃത്തുക്കളെ, വേറൊരു കാര്യം പറയട്ടെ, ഞങ്ങളെയും കൂടിയും നിങ്ങളുടെ കൂടെ ഉൾപ്പെടുത്തണം, കൂടെ കൂട്ടണം എന്നാ പറഞ്ഞത്. അപ്പോൾ നിങ്ങളെ വിട്ടു പോകരുത്. അതായത് ഞങ്ങളും കൂടി നിങ്ങളുടെ കൂടെ ഉണ്ട് ഒപ്പം. അപ്പം നിങ്ങൾ ഞങ്ങളെ ഒഴിവാക്കരുത്. ഞങ്ങളും മനുഷ്യന്മാർ തന്നെയാണ്. വികാരങ്ങളും വിചാരങ്ങളും സ്വപ്നങ്ങളും പ്രതീക്ഷകളും എല്ലാതും ഞങ്ങളിലും ഉണ്ട്. ഞങ്ങൾ ഓട്ടോറിക്ഷക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ചില ആൾക്കാർ, ചില ഓട്ടോറിക്ഷ ഡ്രൈവർമാർ എന്തെങ്കിലും രോഗങ്ങൾ കൊണ്ടാവും ചിലപ്പോൾ വണ്ടി എടുക്കുക, ഇല്ല മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടാവും വണ്ടി എടുക്കുക, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നം കൊണ്ടാവും വണ്ടി എടുക്കുക, പല പല പ്രശ്നങ്ങളാവും. ചിലപ്പോൾ അവന് ഏറ്റവും വലിയ പ്രതീക്ഷ ആ വണ്ടിയാവും. അപ്പോൾ നിങ്ങൾ ഞങ്ങളെ ചെറുതായി കാണരുത്. ഞങ്ങളും നിങ്ങളെ പോലെ തന്നെ മനസ്സുള്ള ആൾക്കാർ തന്നെയാണ്.